അതുപോലെ എൻ്റെ കല്യാണത്തെ കാര്യമാണ് പെരേര കൊണ്ടുപോയത്.
ഓ ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുണ്ടാണെങ്കിൽ ഇത്ര പ്രശ്നം ഉണ്ടാവില്ലേ? അതത് ചെയ്താൽ മതിയേ.
പക്ഷെ അണ്ണൻ ചെയ്ത് കൂടിപ്പോയി എല്ലാം നമ്മൾ പറയുന്നില്ല.
നമ്മുടെ ഐഡിയാസ് എല്ലാം ചോർന്നു പോയി.
അപ്പൊ
പിന്നെ ഒരു നിവൃത്തിയിലാണ് ഇറങ്ങിയ ഐഡിയ പറഞ്ഞു കൂടിപ്പോയി.
പക്ഷെ അത് ഇനി അപ്പൊ ഈ വെറുത്തവരോട് ഒന്ന് പറയാനുള്ളൂ, ഇനി ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഇതായിട്ട്, കാരണം എന്ന് വെച്ചാൽ അണ്ണൻ ഇനി നല്ല വീഡിയോസ് ആണ്, ഇനി ഇങ്ങനത്തെ ഒരു ഇത് ചെയ്താൽ മാത്രം നിങ്ങൾ പ്രതികരിക്കുക, അല്ലാണ്ട് ഇനി ആ ഒരു ഇത് കള അല്ലേ?
കണ്ടല്ലേ എഫക്റ്റ് ആവുന്ന കുറെ ആൾക്കാരാണ്. ഇനി വധിക്കരുത്, ഒരു അബദ്ധം പറ്റി ഒരു ചാൻസ് തരാം.
അല്ലാണ്ട് ഇപ്പൊ എന്താ പറയുക, കാരണം നമുക്ക് ഒരു
ഇതില്ല ഈ ഒരു സംഭവത്തല്ല എന്നെക്കുറിച്ച് കുറ്റം പറയാൻ ഏക ആള് ആട്ടായമാണ്. മറ്റേ വിശ്വകോച്ചിക്കാരൻ കുറെ പറഞ്ഞു, തള്ളി പറഞ്ഞു, പെരേര അവസാനം പറഞ്ഞു, മായുമായിട്ട് പോയി പറഞ്ഞു, എല്ലാവരും പറഞ്ഞു. പക്ഷെ ഇതെല്ലാം എന്നെ ഒന്നും പറയാതെ ഇരുന്നത് ഇങ്ങനെയാണ്. ബാക്കി എല്ലാവരും എന്നെ പിന്നിൽ കുത്തുക ചെയ്തത്.
സത്യം
ഇങ്ങനെ ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്നാൽ ഞാൻ
അണ്ണൻ കാരണമാണ് അവരൊക്കെ വൈറലായത്, അണ്ണൻ കാരണമാണ് വൈറലായത്,
അന്ന് ജയിലിലായപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ട് അത് ഹാക്കായി. ഒരു പുള്ളി ഒരിക്കലും എന്നെ അങ്ങനെ വേദനിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞിട്ടില്ല.
അണ്ണൻ കാരണമല്ലേ വൈറലായത്, ആണല്ലോ.
അങ്ങനെ അതല്ല, നിങ്ങൾ എല്ലാവരും വൈറലായി എന്നുള്ള
അത് വിഷമമുണ്ട്. എന്തായാലും ഒരിക്കൽ കൂടി പറയുകയാണ്, ഇനി ആരും ദൈവം ചെയ്ത് തേജോവധം ചെയ്യരുത്.
ഇത് ആദ്യത്തെ അവസാനത്തെ തെറ്റാണ്.
അതാണ് ഇനിയിപ്പോ പറയാ, ഇനി ഇതുപോലത്തെ ഒരിക്കലും പറഞ്ഞു, കാരണം അങ്ങനെയൊക്കെ വരാണ്ടിരിക്കട്ടെ അണ്ണാ.
പറയാൻ പാടില്ല.
ഇതൊക്കെ നിസ്സാരമല്ല. കാരണം വെച്ചാൽ ക്യാൻസറൊക്കെ മഹാമാരിക്ക് വന്നു കഴിഞ്ഞാണല്ലോ നമ്മളെല്ലാം കൊണ്ട് തകർന്നു.
ഭയങ്കര
വരാണ്ടിരിക്കട്ടെ ദൈവമേ. അത് വേറെ ഒരു ഇതാണ്, അത് ആരോടും പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് അണ്ണൻ ഇനി ഒരു കണ്ടന്റ് എന്നൊക്കെ പറഞ്ഞ ഒരു
പറഞ്ഞു എനിക്കൊരു അബദ്ധം പറ്റിയാണ്, ഒരു അബദ്ധം പറ്റിയാണ്.
കോമഡി പരമായിട്ട് കണ്ടന്റ് ചെയ്യാന്നേ നമുക്ക് ചെയ്യാം, കോമഡി പരമായിട്ട്, മനസ്സിലായില്ലേ?
അത് ചെയ്യാം, നമുക്ക് ചെയ്യാം, നമുക്ക് ചെയ്യാം, നമുക്ക് ചെയ്യാം, നമുക്ക് ചെയ്യാം,
അതൊക്കെ ആൾക്കാരെ ചിലപ്പോൾ ഈ നെഗറ്റീവ് തെറി വിളിക്കാതെ അവിടെ തീർന്നു. പക്ഷെ ഇതൊക്കെ ഭയങ്കര രൂക്ഷമായിട്ടുള്ളൊരു കാര്യമാണ്.
നമുക്ക് ചെയ്യാം, നമുക്ക് ചെയ്യാം.
കാരണം ഈയിടെ ഉദ്ഘാടനത്തിലൊക്കെ അണ്ണൻ വന്നിട്ടുണ്ടായിരുന്നല്ലോ.
ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ മുഴുവൻ മൂവി ബസ് സിൽവർ സ്ക്രീൻ വരികയാണ്. ഇവരൊന്നും എൻ്റെ അടുത്ത് വരുന്നില്ല.
ആ
ഇനിയെങ്കിലും വരണം, നമുക്കൊന്ന് ചെയ്യാം. സിൽവർ സ്ക്രീൻ, മൂവി ബസ്, അങ്ങനെ കുറേ മീഡിയാസ് ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓ
JNA കുറേ മീഡിയാസ് പുതിയ വന്നിട്ടുണ്ട്.
ഓ
അവർ നമ്മളെ അങ്ങനെ ചെയ്യുന്നില്ല. ഞാൻ ചെയ്യാൻ തയ്യാറാണ്.
അണ്ണന്റെ പരിപാടികളൊക്കെ ഇദ്ദേഹം സപ്പോർട്ട് ചെയ്യും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും കോമഡി പരമായിട്ടുള്ള വീഡിയോ ഇതൊക്കെ അതാണ് ഉദ്ദേശിച്ചത്.
എന്റർടൈൻമെൻറ്റ് ചെയ്യണമല്ലോ.
ആ
എപ്പോഴും സീരിയസ് മാത്രം പറഞ്ഞാൽ ശരിയാവില്ല. ആൾക്കാർക്ക് എന്റർടൈൻമെൻറ്റ് വേണം.
എന്റർടൈൻമെന്റ് ഉണ്ട്. ഇപ്പൊ നമ്മള് കോമഡി പരമായിട്ട് ചെയ്തില്ല, അതൊക്കെ ആൾക്കാർക്ക് ഒരു രസമാണ്.
ഇങ്ങനെ നല്ലൊരു കലാകാരനാണ്. ഫ്ലവേഴ്സ് ടിവിയിലുണ്ടായ ഭയങ്കര കലാകാരനാണ്. ഈ എപ്പോഴും പറയാറ് ബാലൂണേഴ്സ് ഞങ്ങളെ ഗ്യാങ്ങിൽ ഏറ്റവും കഴിവുള്ള ആളാണ്. പക്ഷെ പുള്ളിക്ക് ചാൻസ് കിട്ടുന്നില്ല.
എല്ലാവരും വിദ്യയാണ്. എന്തായാലും ഒരിക്കൽ കൂടി പറയാണ്, ദയവ് ചെയ്ത് ഇനി ആരും അണ്ണനെ ഇതാക്കരുത്. കാരണം അണ്ണനൊരു തെറ്റ് പറ്റി. പിന്നെ അതുപോലെ തന്നെ അത് തന്നെ എല്ലാവരും.
എല്ലാവരും മാപ്പ് പറയാം.
അമ്മ എന്ത് പറഞ്ഞു ഇത് ഇങ്ങനെ അറിഞ്ഞപ്പോ?
ആ അമ്മ കുറച്ച് പറയണ്ടായില്ല പറഞ്ഞു, കുറച്ച് കൂടിപ്പോയെന്ന് പറഞ്ഞു.
ഓ അല്ലേ, അതന്നെ. അമ്മ പെട്ടെന്ന് ഇങ്ങനെ ഓർത്തോ യഥാർത്ഥ അമ്മ അറിഞ്ഞപ്പോ പിന്നീടാണ് അറിഞ്ഞ അമ്മ.
ഞാൻ നേരത്തെ പറഞ്ഞു, എല്ലാവരും വിളിച്ച് പറഞ്ഞു, വളരെ മോശമായി പോയാ.
പെങ്ങന്മാരങ്ങനെയുള്ളവരൊക്കെ. ഓ ശരി. അല്ല, ആദ്യമേ അവര് പേടിച്ചു പോയില്ലേ പെട്ടെന്നല്ലേ? ഓ എന്റെ ദൈവമേ, അണ്ണൊരു പാവമാണ്.
ആൾക്കാർ പിടിച്ചു പോയി. ഓക്കെ,
പക്ഷെ എന്താണെന്നറിയില്ല അണ്ണൻ ഇങ്ങനെ ചെയ്യണേ.
ഇത് അബദ്ധം പറ്റിയാണ്, അബദ്ധം പറ്റിയാണ്.
അബദ്ധമാണ്. അണ്ണന് ശുദ്ധനാണ് ഭായി, ശുദ്ധൻ തന്നെയാണ്. കാരണം പക്ഷെ അണ്ണനാണ് അത് തന്നെ.
അതിശുദ്ധൻ അതിദുഷ്ടന്റെ ഫലം ചെയ്യുക, അതാ ചെയ്തത്.
കാരണം ഒരുപാട് പേർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്.
അതിശുദ്ധൻ അതിദുഷ്ട, അതിശുദ്ധൻ അതിദുഷ്ട ഫലം, അതാ ചെയ്തത്.
എത്രയോ എത്ര പേര് അണ്ണന്റെ ചെലവിൽ ജീവിച്ചു പോകണമെന്നറിയാം. പക്ഷെ അതൊന്നും അണ്ണൻ പറയുന്നില്ല.
ഞാൻ പറഞ്ഞിട്ടില്ല.
ആ
പറഞ്ഞവർ ഈ LPയുടെ എല്ലാവരും പിന്നത്ത് കുത്തുക ചെയ്തത്.
തീർച്ചയായിട്ടും ഇനി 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 നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ അല്ലേ?
അത് വളരെ വേദനാജീയായി തോന്നി. ഓക്കെ.